എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അബിയെ പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്നതിനിടയ്ക്ക് പോലീസുകാർ അന്നേരം ചോദിക്കുന്നുണ്ട് അബിയോട്, നീ എന്തൊക്കെയാണ് മോഷ്ടിച്ചത്, എന്തൊക്കെയാണ് എന്ന് മര്യാദയ്ക്ക് പറയുവാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നീ ഞങ്ങളുടെ കയ്യിൽ നിന്ന് നല്ല ഇടി മേടിക്കും. മുകളിൽ നിന്ന് വിളിച്ച് ചോദിച്ചായിരുന്നു പ്രതിയെ കിട്ടിയോന്ന്, അതുകൊണ്ട് ഇനി അത്യാവശ്യം കേസ് തെളിയാതെ കിടക്കുന്നതൊക്കെ നിൻ്റെ തലയിൽ വെക്കാൻ തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം എന്നൊക്കെ പറയും. അന്നേരവും അബി പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ തെറ്റുകാരനല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവരതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. പിന്നെ കാണിക്കുന്നത് വേണുവിനെയാണ്. വേണു നമ്മുടെ നന്ദുവിൻ്റെ ഒരു ഫോട്ടോ ഒരു ഗുണ്ടയ്ക്ക് കൊടുക്കുക, എന്നിട്ട് നന്ദുവിനെ ഇടിച്ച് ഒരു പരുവാക്കണമെന്ന് പറയും. അന്നേരം ആ ഫോട്ടോ കണ്ടിട്ട് ഗുണ്ട പറയുന്നുണ്ട്, ഓ ഇവളെ കാണാൻ കൊള്ളാലോ എന്ന്. അന്നേരം വേണു പറയും, കാണാൻ മാത്രമല്ല കായികശേഷിയിലും അവൾ നന്നായിട്ട് കൊള്ളാം, അതുകൊണ്ട് ഇതിനു മുമ്പ് ഞാൻ പൈസ കൊടുത്ത അവന്മാരെല്ലാം അവളെ അടിച്ചൊതുക്കി, പിന്നെ അവന്മാരെ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കണം എന്ന് പറയും. അന്നേരം ആ ഗുണ്ട പറയുന്നുണ്ട്, ഏതായാലും എൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് അഡ്വാൻസ് തന്ന് ആ ഡീൽ അങ്ങ് ഉറപ്പിക്കുക എന്ന് പറയും. അന്നേരം വേണു പിന്നെയും പറയുന്നുണ്ട്, ഇങ്ങനെ തന്നെയൊക്കെ ആയിരുന്നു ആ കഴിഞ്ഞ പ്രാവശ്യം, അവരെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല, അതുപോലെ ആകരുത് എന്ന് പറഞ്ഞിട്ടാണ് പൈസ എടുത്ത് അങ്ങേരുടെ കൊടുക്കുന്നത്. പിന്നെ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. അബിയേനെ ഇടയ്ക്ക് ഇടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുക, സത്യം പറയടാ, എവിടെ നിന്നൊക്കെയാടാ നീ മോഷ്ടിച്ചത് പറയടാ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അബി പിന്നെയും പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ, ഞാൻ മൂർത്തീസ് ജ്വല്ലറിയിലെ അനന്തമൂർത്തിയുടെ കൊച്ചുമകനാണ് എന്നും പറയുന്നുണ്ട്. അന്നേരം അവർ അങ്ങനെ അത് വിശ്വസിക്കില്ല. അയാൾ പറയും, ഓഹോ അത്രയും വലിയൊരു മനുഷ്യൻ്റെ കൊച്ചുമോനാണെന്ന് പറഞ്ഞാണോ നീ ഇനിയിപ്പോൾ കള്ളത്തരം പറയാൻ പോണേ എന്ന് വെച്ചാൽ അതിൻ്റെ പേരിൽ എക്സ്ട്രാ ഇടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മൂർത്തി സാറിനെ ഒന്ന് വിളിക്കുന്നുണ്ട്, അവിടുന്ന് എന്തെങ്കിലും മോഷണം പോയോ എന്ന് എനിക്ക് അറിയണം എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അബി പറയും, സാറേ ഇത് ശരിയാകുകയില്ല കേട്ടോ, ഇതിൻ്റെ പേരിൽ സാറ് ദുഃഖിക്കേണ്ടി വരും, സാറിൻ്റെ ജോലി വരെ ചിലപ്പം പോകുമെന്നൊക്കെ അബി പറയും. അന്നേരം ആഹാ അങ്ങനെയാണോ, എങ്കിൽ അതിൻ്റെ പേരിൽ രണ്ട് ഇടിയും കൂടെ തരാമെന്ന് പറഞ്ഞ് കുറേ ഇടിയൊക്കെ കൊടുത്ത് ഒരു മൂലയിൽ ഇരുത്തിയേക്കുവാണ് അബിയെ. പിന്നീട് നമ്മുടെ ദേവയാനിയെ കാണിക്കുന്നു. ദേവയാനിക്ക് ആകെ ടെൻഷനാട്ടോ, ആരാണ് ദേവയാനിക്ക് കരൾ കൊടുത്തത് എന്നറിയാത്തതിൻ്റെ, അത് നയനയാണോ എന്ന് അതിലേറെ സംശയമുണ്ട്. അന്നേരം ഇങ്ങനെ ഇരിക്കുമ്പം ആലോചിക്കുവാണ്, ആദർശിൻ്റെ കൂടെ നയന കയറി വന്നപ്പം ഇവളെ എനിക്ക് കാണണ്ട, ഇവളെ കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ അസുഖം കൂടും, അതുകൊണ്ട് ഇവളോട് ഇറങ്ങി പോകാൻ പറ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നയന കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയതൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരുവാ. അന്നേരമാണ് ഡോക്ടറെ കാര്യം ഓർക്കുന്നത്. ദേവയാനി നേരെ ഡോക്ടറെ വിളിക്കും. എന്നിട്ട് ഫോൺ എടുക്കുന്നതേ പറയും, ദേവയാനിയാണ് ഞാൻ എന്ന് പറയുമ്പോൾ അതൊക്കെ എനിക്ക് മനസ്സിലായി, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അതുകൊണ്ടാണോ വിളിച്ചത് എന്ന് ചോദിക്കും. അന്നേരം അതുകൊണ്ടൊന്നുമല്ല വിളിച്ചത്, എനിക്ക് കരൾ തന്ന ആ പെൺകുട്ടി ഏതാണ് എന്ന് ഡോക്ടർക്ക് അറിയാവോ, അവളുടെ ഡീറ്റെയിൽസ് എന്തെങ്കിലും എനിക്കൊന്ന് പറഞ്ഞു തരാവോ, ഒന്നുമില്ലെങ്കിലും ഫോൺ നമ്പറെങ്കിലും തരാവോ എന്ന് ചോദിക്കും. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, ആ പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് ഒന്നും പുറത്ത് പറയുന്നതിനോട് ആ പെൺകുട്ടിക്കോ അതിൻ്റെ ഭർത്താവിനോ താല്പര്യമില്ല, അതുകൊണ്ട് പറയാൻ നിവൃത്തിയില്ല എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നമ്മളെ ഒരാൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരാരാണ് എന്നറിയാനുള്ള അവകാശം നമുക്കില്ലേ ഡോക്ടറെ എന്ന് ചോദിക്കും. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, ഈ വിവരങ്ങളെല്ലാം അറിയാവുന്ന കുറച്ച് പേര് ദേവയാനിയുടെ ചുറ്റുമുണ്ടല്ലോ, അവരാരും അത് ദേവയാനിയോട് പറയാത്ത സ്ഥിതിക്ക് എനിക്ക് പറയാനുള്ള അവകാശമില്ല. ഏതായാലും ഇപ്പം കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോകുന്നില്ലേ, അങ്ങനെ തന്നെ പോകട്ടെ, വേറെ ഒന്നിനെ പറ്റിയും ചിന്തിക്കണ്ട, മനസ്സ് സ്വസ്ഥമാക്കി വെക്കേ എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ ഒരു കാര്യോട് പറയുന്നുണ്ട് ദേവയാനിയോട്. ദേവയാനിക്ക് കരൾ തന്നത് ഏതായാലും ഒരു നന്മയുള്ള പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ മനസ്സ് അത്രത്തോളം നല്ലതായതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം നടന്നത്, അത് മാത്രം ഓർത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ ഫോൺ വെക്കുന്നത്. ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കും ദേവയാനിക്ക് പിന്നെ ആകെ വിഷമാവും. ദേവയാനി ഇങ്ങനെ ആലോചിക്കുവാണ്. I C U കിടന്നപ്പം ജയൻ കയറി വന്നപ്പം ജയനോട് പറയുന്നുണ്ട് ദേവയാനി, എന്നെ ഈ അവസ്ഥയിലാക്കിയത് അവളാണ്, അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് അവളോട് ഇങ്ങോട്ട് വരരുതെന്ന് പറയണം. അവളെ കാണുമ്പോഴേ എനിക്ക് അസുഖം കൂടും, എന്നിട്ടും എന്നെ ഈ അവസ്ഥയിലാക്കിയിട്ടും അവൾ നിങ്ങളൊക്കെ എന്തിനാ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഇപ്പോഴും നിനക്ക് നമ്മുടെ മരുമകൾ ആരാണ് എന്ന് മനസ്സിലായിട്ടില്ല, അവളെ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ കാരണമുണ്ട്, ഒരിക്കൽ നിനക്കത് മനസ്സിലാകും എന്ന് ജയൻ പറയുന്നുണ്ട്. അന്ന് അതൊക്കെ ഇങ്ങനെ പിന്നെയും പിന്നെയും ഇങ്ങനെ മനസ്സിലോട്ട് വരുവാണ് ദേവയാനിക്ക്. അതിങ്ങനെ ഓർത്തിരിക്കുന്ന വിഷമിച്ച് നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് ജലജ വരുന്നത്. അന്നേരം ജലജ ചോദിക്കും, എന്താ ഏട്ടത്തി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ആദർശമൊന്നും വിളിച്ചില്ലേ അതുകൊണ്ടാണോ എന്ന് ചോദിക്കുമ്പം അവരൊക്കെ എന്നെ വിളിച്ചു, അതൊന്നുമല്ല കാര്യം, എനിക്ക് കരൾ തന്ന പെൺകുട്ടി ആരാണെന്ന് നിനക്കറിയാവോ, നിങ്ങൾ ആരും ആ പെൺകുട്ടിയെ കണ്ടുപോലും ഇല്ലേ എന്ന് ചോദിക്കും. അന്നേരം ജലജ പറയും, ഇല്ലെന്നേ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല, ആ കണ്ടായിരുന്നെങ്കിൽ അതിനെന്തെങ്കിലും സഹായമെങ്കിലും ചെയ്യാമായിരുന്നു എന്ന് ജലജയും പറയുന്നുണ്ട്. അന്നേരം ദേവയാനി പറയും, ഞാൻ ആ പെൺകുട്ടിയെ കണ്ടിട്ടില്ല, അവൾക്ക് വേണ്ടി ഞാനൊരു അമ്പത് ലക്ഷത്തിൻ്റെ ചെക്ക് ആദർശിൻ്റെ കയ്യിൽ കൊടുത്തു, അതവർ വാങ്ങിച്ചു എന്നാണ് അവൻ പറഞ്ഞത്, പക്ഷെ അവരിതുവരെ അത് പ്രസൻറ്റ് ചെയ്തിട്ടില്ല ബാങ്കിൽ, ഇത് എന്താണെന്ന് അറിയത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ജലജ മനസ്സിലോർക്കുക, ഓ ഒരു കരൾ തന്ന പെൺകുട്ടിയുടെ പുറകെ പൈസയായിട്ട് നടക്കുക, ഇവിടെ ബാക്കിയുള്ളതിന് പൈസയുടെ ആവശ്യമുണ്ട്, എങ്കിലും പത്ത് രൂപ പോലും തരികയില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർത്തിട്ട് പെട്ടെന്ന് ചോദിക്കും, ഏട്ടത്തേക്ക് വെള്ളം എന്തെങ്കിലും വേണമെന്ന്. അന്നേരം എനിക്ക് വെള്ളമൊന്നും വേണ്ട എന്നിങ്ങനെ ദേവയാനി പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചോദിക്കുന്നതെന്ന് പറയുമ്പം സംശയമോ അതെന്താ എന്ന് ചോദിക്കും. അന്നേരം പെട്ടെന്ന് ദേവയാനി ഏ ഒന്നുമില്ല എന്ന് പറയും. ജലജ അങ്ങോട്ട് പോവുകയും ചെയ്യും. പക്ഷേ അപ്പോഴും ദേവയാനി ഇതിനെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുക. പിന്നെ കാണിക്കുന്നത് ആദർശും ജയനും ഒക്കെ തിരിച്ചു വന്നു. അവർ ആ അമ്പലത്തിൽ വന്ന അബിയെ നോക്കുവാണ്. അവിടെ എല്ലാം നോക്കുമ്പം കാണില്ല. പിന്നെ അവിടെ നിന്നൊരു വേറെ സ്വാമിയോട് ചോദിക്കും, ഈ അബിയുടെ ഫോട്ടോ കാണിച്ചിട്ട് ഇവനെ കണ്ടോ കണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പം ഇങ്ങനെ ഒരാൾ ഇങ്ങോട്ട് വന്നില്ല എന്ന് പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട്, അതെങ്ങനെയാ സ്വാമി ഞങ്ങളിവിടെ ഇരുത്തിയിട്ട് പോയതല്ലേ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഇതിനടുത്ത് തന്നെ ഒരു തട്ടുകടയുണ്ട്, ഇവിടെ വന്നെ എല്ലാവരും അവിടെ പോയി ഭക്ഷണം കഴിക്കാറുണ്ട്, ചിലപ്പോൾ അവിടെ എങ്ങാനും കാണും, അവിടെ ഒന്ന് പോയി അന്വേഷിച്ച് നോക്കുക എന്ന് പറയും. അങ്ങനെ അവരവിടുന്ന് പോരുവാണ്. ഈ സമയത്ത് അവർ വണ്ടി എടുത്തു കേട്ടോ. വണ്ടി കിടക്കുന്ന സ്ഥലത്ത് നിന്ന് വണ്ടി എടുത്തുകൊണ്ടാണ് അന്വേഷിക്കാനായിട്ട് ചെല്ലുന്നത്. തട്ടുകടയുടെ ഫ്രണ്ടിൽ തന്നെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ജയനും അജയനോട് ഇറങ്ങും. അവർ പറയും, ഒരു ഗ്ലാസ് ചായ വെച്ച് നമുക്ക് കുടിക്കാം, എന്നിട്ട് കാര്യങ്ങൾ ചോദിക്കാം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചെല്ലുന്നത്. ചെന്നിട്ട് രണ്ട് ഗ്ലാസ് ചായ വേണമെന്ന് പറയും. ചായ എടുക്കാനായിട്ട് അവർ പോകുമ്പോഴത്തേക്കും ഈ ഫോട്ടോ കാണിക്കും അബിയുടെ. എന്നിട്ട് ഇവനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഇത് ഇന്നലെ വന്ന കള്ളനല്ലേ എന്ന് ചോദിക്കും. അന്നേരം കള്ളനോ എന്നിവർ ചോദിക്കുവാണ്. അന്നേരം പറയുന്നുണ്ട്, അതേന്നേ ഇന്നലെ ഇവിടെ വന്നു, എന്നിട്ട് ചായ ചോദിച്ചു. ചായ ചോദിച്ചിട്ട് പറഞ്ഞു കൈ പൈസ ഇല്ലെന്ന്, അതുകൊണ്ട് ഞാൻ അവനത് കൊടുത്തില്ല എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഇത് കള്ളനൊന്നുമല്ല, ഞങ്ങളുടെ കൂടെ വന്ന ആളാന്ന് പറയുമ്പോൾ, ആ നിങ്ങളുടെ കൂടെ വന്നതാണോ, എന്നിട്ട് നിങ്ങളെവിടെയായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അവന് കാല് വയ്യാത്തതുകൊണ്ട് അവനെ ആ അമ്പലത്തിൽ ഇരുത്തിയിട്ട് പോയതാണ് എന്ന് പറയുമ്പോൾ അവർ പറയും, ആ അമ്പലത്തിൻ്റെ പരിസരത്തൊക്കെ ഇപ്പം കുറേ മോഷണം ഉള്ളത് കൊണ്ട് പോലീസുകാർ ഇവിടെയൊക്കെ കറങ്ങി നടപ്പുണ്ട്, പരിചയമില്ലാത്തവരെ കണ്ടിട്ടുണ്ടെങ്കിൽ പിടിച്ചുകൊണ്ട് പോകും, ആ കൂട്ടത്തിൽ മിക്കവാറും പിടിച്ചുകൊണ്ട് പോയി കാണും, നിങ്ങൾ അവിടെ പോയി അന്വേഷിക്കുക എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അവൻ്റെ കൂടെ വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുവാണ്, നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടോ, ചായ ചോദിച്ചല്ലോ, ഇനി പൈസ തരുമോ എന്ന് ചോദിക്കും. അന്നേരം അജയൻ പറയുന്നുണ്ട്, ആ ഇങ്ങനെ പൈസ തരുമോ എന്ന് നിനക്ക് പേടിയാണെങ്കിൽ നിൻ്റെ ചായ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോരുവാണ്. അന്നേരം തട്ടുകടക്കാരൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, കണ്ടിട്ട് തരികിടയാണെന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ അയാൾ. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനും അവരെല്ലാവരോടും ഇരുന്ന് ഭക്ഷണം കഴിക്കുവാ കേട്ടോ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, മക്കൾ മാലയിട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് നന്മ പറഞ്ഞു കൊടുത്ത് അവരെ നേർവഴിക്ക് നയിക്കണം, അല്ലാതെ ഇരുന്ന് കുറ്റവും കുശുമ്പും പറയുമല്ല അമ്മമാർ ചെയ്യേണ്ടത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ജലജ ചോദിക്കുന്നുണ്ട്, അതിന് ഞാൻ എന്ത് ചെയ്തു എന്നാണ് അച്ഛനീ പറയുന്നത്? അവൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് അവൻ ആദ്യമായിട്ട് ശബരിമലയ്ക്ക് പോയതാണ്, അത് മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് കയറിയ അവൻ്റെ ഭാര്യയുടെ കുഴപ്പമാണ്, ഇവിടെ വന്ന് കയറിയ രണ്ട് മരുമക്കളും ശരിയല്ല, അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഓരോ അനർത്ഥങ്ങൾ വിരുന്ന് വന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ ഓരോന്നും പറയുമ്പോഴത്തേക്കും അടുക്കളയിൽ നിന്ന് ജാനകി അങ്ങോട്ട് വരും. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, മരുമക്കളെ മൊത്തത്തിൽ പറയണ്ട കേട്ടോ, ഓരോ മരുമകൾ എൻ്റെയാണ്, അവൾ നല്ല അന്തസ്സോടു കൂടിയാണ് ഈ വീട്ടിലോട്ട് കയറി വന്നത്, എന്നിട്ട് ആ കൊച്ചു പിണങ്ങിപ്പോയിട്ട് അതിനെ ഒന്ന് തിരിച്ചു വിളിക്കാൻ പോലും ആരും തയ്യാറാകുന്നില്ല എന്ന് ജാനകി പറയുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് പോയത് എന്ന് നിനക്കറിയത്തില്ലേ? വയ്യാതിരിക്കുന്ന നയനെ പിടിച്ച് തള്ളാൻ കൊള്ളാവോ അവൾക്ക്, അവൾ എന്തിനാ അങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ അവൾക്ക് തിരിച്ചു കൊടുത്തല്ലോ നന്ദു, എന്നെ ചവിട്ടാ ചവിട്ടിയതെന്നറിയോ, അതുപോലെ ഉപദ്രവിച്ചില്ലേ തിരിച്ചും എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് പിന്നെ അങ്ങനെയല്ലേ വരുവുള്ളൂ, അവശതയുള്ള സ്വന്തം ചേച്ചീനെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ ആരെങ്കിലും കണ്ടുകൊണ്ട് നിൽക്കുമോ? അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്, ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ലായിരുന്നല്ലോ എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുവാണ്, അതെന്താ വെച്ചാൽ അവൾക്ക് ഭയങ്കര അവശതയാന്ന് പറഞ്ഞത്, അവൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് ചോദിക്കും. അന്നത്തേക്കും ആകെ ടെൻഷനാണ് മുത്തശ്ശനും മുത്തശ്ശിക്കുവേ. അന്നേരം അതിൻ്റെ ഇടയ്ക്ക് ചാടി കയറി ജലജ പറയുന്നുണ്ട്, പിന്നെ അവൾക്ക് ഭയങ്കര ക്ഷീണമാണ്, കാരണം ഏട്ടത്തിക്ക് കരൾ തന്നത് അവളല്ലേ, അതിൻ്റെ ക്ഷീണമാണ് അവൾക്ക് എന്ന് പറഞ്ഞിങ്ങനെ കളിയാക്കുക. അന്നേരം ജാനകി, ഉവ്വ അവൾ കരൾ തരും, മിക്കവാറും ചേച്ചി ഏട്ടത്തിയുടെ കരൾ വേണേ അവളങ്ങ് തുരന്നെടുത്തേനെ, അതുകൂട്ട് സ്വഭാവം അവൾക്ക്, അവളങ്ങനെ ചെയ്യില്ല എന്ന് പറയും. അപ്പോഴത്തേക്കും മുത്തശ്ശന് ദേഷ്യം വരുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ വീട്ടിലേക്ക് മരുമക്കളായി വന്നതാ വന്നതാണ് നിങ്ങൾ രണ്ടുപേരും, അതിനുശേഷം വേറെ മൂന്ന് മരുമക്കൾ കൂടി ഈ വീട്ടിലേക്ക് വന്നു. ആ ഇവരെ എല്ലാവരെയും വെച്ച് നോക്കിയാലും ഈ കുടുംബത്തിൻ്റെ യശസ് യശസ് ഉയർത്തിയത് നയനമോളാണ്. ഞാൻ നൂറിൽ നൂറ് മാർക്ക് നയനമോൾക്ക് കൊടുക്കും എന്ന് പറയും. അന്നേരം അതങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല ജാനകിക്ക്. ജാനകി ഒരു പുച്ഛഭാവത്തിൽ ജലജയെ നോക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ വീട്ടിലോട്ട് കയറി വന്ന അന്ന് തൊട്ട് ദേവയാനിയെ അമ്മായിമ്മയായിട്ടല്ല സ്വന്തം അമ്മയായിട്ട് തന്നെയാണ് നയനമോള് കാണുന്നത്. ആ രീതിയിലാണ് അവൾ പെരുമാറിയിരിക്കുന്നത്. ഇനി നിനക്കെന്തെങ്കിലും ആവശ്യം വന്നാൽ, കരൾ തരേണ്ടതായ എന്തെങ്കിലും ഒരു ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു എങ്കിൽ മോളത് തന്നേനെ. അത് അതിനുള്ള മനസ്സ് മോൾക്കുണ്ട്. അതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവ് നിനക്കില്ല. കാരണം നീ ആ രീതിയിൽ നിന്റെ മരുമകളെ മനസ്സിലാക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നയനെ ഇങ്ങനെ പുകഴ്ത്തി പറയുവാണ്. ബാക്കി ഈ കാര്യങ്ങളെല്ലാം കേൾക്കുമ്പം വീണ്ടും ദേവയാനിക്ക് ടെൻഷനാണ്. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, എനിക്ക് കരൾ തന്ന ആ പെൺകുട്ടി എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് ആരും കൊണ്ട് കാണിച്ചില്ല. നിങ്ങളൊക്കെ എന്തിനാ ആ പെൺകുട്ടി ഇങ്ങനെ മറച്ചു പിടിക്കുന്നത്? ആ പെൺകുട്ടിക്ക് ഞാൻ ഒരു അമ്പത് ലക്ഷത്തിന് ചെക്ക് കൊടുത്തു, എന്നിട്ട് അവരത് ബാങ്കിൽ കൊടുക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്തില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയും, അവർക്ക് പണത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞില്ലേ ജാ ദേവയാനി, പിന്നെ എന്തിനാ പണം കൊടുക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയും, ഓക്കെ പണം വേണ്ട, പക്ഷേ ഞാൻ കാണുന്നതിന് കുഴപ്പമില്ലല്ലോ, അതിന് പോലും എന്തിനാ അനുവദിക്കാതിരിക്കുന്നത് എന്ന് ചോദിക്കും. മുത്തശ്ശൻ പെട്ടെന്ന് പറയുവാണ്, ആ പെൺകുട്ടിയും ഭർത്താവും നാട്ടിലില്ലെന്നങ്ങണ്ട് ആദർശ് പറയാൻ പറഞ്ഞത് എന്ന് പറയും. അന്തിക്കും ദേവയാനിക്ക് പിന്നെയും ടെൻഷൻ. ദേവയാനി ഇതിനെപ്പറ്റി തന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുവാണ്. ഭക്ഷണം കഴിക്കുന്നൊന്നുമില്ല, പാത്രത്തിൽ ഇങ്ങനെ കൈയിട്ടിങ്ങനെ വട്ടം കറക്കി വട്ടം കറക്കി അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചിരിക്കുവാണ്. പിന്നീട് അബിയെ കാണിക്കുന്നുണ്ട്. അബിയെ സെല്ലിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരുവാട്ടോ. ഇറക്കിക്കൊണ്ട് വരുമ്പം അബി കാണുവാണ് അവിടെ ആദർശും അതുപോലെ ജയനും അജയനും എല്ലാവരും ഇരിപ്പുണ്ട്. അപ്പോഴത്തേക്കും വന്നിട്ട് പറയുന്നുണ്ട്, എന്നെ ഒരുപാട് ഇടിച്ചു, ഞാനാണ് ഇവിടുത്തെ മോഷണം എല്ലാം നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞതാണ് മൂർത്തി ജ്വല്ലറിയിലെ അനന്തമൂർത്തിയുടെ കൊച്ചുമകനാണ് എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പേരിൽ പിന്നെ എന്നെ ഇടിച്ചു എന്നൊക്കെ പറയും. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ സാർ ഇങ്ങനെ ഉപദ്രവിച്ചത്, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പം അങ്ങനെയായിരുന്നു സാഹചര്യങ്ങൾ. പിന്നെ ഇവൻ പറഞ്ഞതൊന്നും വിശ്വസിക്കേണ്ട കാര്യമുള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. ഇവനൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് പൈസ കൊടുക്കാതെ ഇറങ്ങി ഓടി. അങ്ങനെയുള്ളപ്പോൾ പിന്നെ എങ്ങനെ ഇവനെ ഇത് ഇവനെ ഞങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നീ എന്തിനാ അങ്ങനെ ചെയ്യാൻ പോയത്, അത് തെറ്റല്ലേ എന്ന് ചോദിക്കുമ്പം ഞാൻ അവരോട് പറഞ്ഞായിരുന്നു, നിങ്ങൾ വരുമ്പം പൈസ തരുമെന്ന് പറഞ്ഞായിരുന്നു, എന്നിട്ട് അവർ വിശ്വസിച്ചില്ല എന്ന് പറയുമ്പം അജയൻ ചോദിക്കുന്നുണ്ട്, പിന്നെ നീ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നും ചോദിക്കുന്നു. പിന്നെ അബിയുടെ കയ്യിലും തെറ്റുള്ളത് കൊണ്ട് അത് കേസൊന്നും ആക്കുന്നില്ല എന്ന് തീരുമാനിക്കുവാണ് ജയൻ. എന്നിട്ട് പോലീസുകാരനെ ഒന്ന് ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട്, ഇനി ഇങ്ങനെയുള്ള നിരപരാധികൾ ആരെങ്കിലും കയ്യിൽ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അവരെന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ തന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയാണോ, അവരുടെ ഐഡൻറ്റിറ്റി ശരിയാണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനത്തെ പരിപാടി കാണിക്കാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇത്തിരി ദേഷ്യപ്പെട്ടിട്ടാണ് അവിടുന്ന് ഇറങ്ങിപ്പോരുന്നത്. ഇറങ്ങി വന്നു കഴിഞ്ഞ് ജയൻ പറയുന്നുണ്ട്, നമുക്കിത് വേണമെങ്കിൽ കേസാക്കായിരുന്നു, ആ പോലീസുകാരൻ്റെ ജോലിയും വേണേൽ കളയായിരുന്നു, ഞാനത് ചെയ്യാതിരുന്നത് അയ്യപ്പസ്വാമി എസ് ഐയുടെ രൂപത്തിൽ വന്ന് നിനക്ക് തരേണ്ടത് തന്നു അതുകൊണ്ടാണ് എന്ന് പറയുമ്പം ആകെ വിഷമിച്ച് അവരെ നോക്കുന്ന അബിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.